ഇന്ന് നമുക്ക് ഒരു കൊഴുക്കട്ട തയ്യാറാക്കാം. നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന കൊഴുക്കട്ടയിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അതിനാദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും ജീരകവും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ ചിരകിയ തേങ്ങയല്ല, കുത്തിപ്പൊളിച്ച തേങ്ങയാണ്. അതിൻ്റെ കൂടെ ജീരകവും കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ മതി, അരഞ്ഞു പോകണ്ട. അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാനിലേക്ക്, ചൂട് കട്ടിയുള്ളൊരു പാത്രം, അതിലേക്കൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ വെള്ളം ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ വെള്ളം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പം അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് തന്നെ ചേർക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ കിടന്ന് നന്നായിട്ട് തിളച്ച് ആ തേങ്ങയുടെയും ജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവർ ആ വെള്ളത്തിലോട്ട് ഇറങ്ങണം. ആ സമയത്ത് നമ്മൾ 1 കപ്പ് പുട്ടുപൊടി, 1.5 കപ്പ് വെള്ളത്തിന് 1 കപ്പ് പുട്ടുപൊടി. പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ തരിതരിപ്പായിട്ടുള്ള പുട്ടുപൊടിയില്ലേ, ഇപ്പോൾ പാക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന തരിതരിയായിട്ടുള്ള പുട്ടുപൊടി, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും കൂടെ ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി ആ അരിപ്പൊടിയൊക്കെ വെന്ത് പുട്ടുപൊടിയൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് കുഴഞ്ഞ് ഒട്ടിപ്പിടിക്കാതെ, പാത്രത്തിൽ നിന്ന് ഒട്ടിപ്പിടിക്കാതെ ഇളകി വരുന്ന ഒരു സ്റ്റേജിലെത്തും. അതുവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. ആ തേങ്ങയും ജീരകവും ഈ പുട്ടുപൊടിയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവണം. ഇപ്പോൾ അതേ നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് അതൊന്ന് തണുക്കാൻ വയ്ക്കാം. ഒത്തിരി അങ്ങ് തണുത്ത് പോകരുത്. കൈ പൊള്ളാതെ നമുക്ക് ഉരുട്ടാനുള്ളതാണ് കൊഴുക്കട്ടയ്ക്ക്. അതുകൊണ്ട് കൈ പൊള്ളാത്ത പാകത്തിന് ആയി കഴിയുമ്പം ഉരുട്ടി എല്ലാ ഉരുളകളാക്കി മാറ്റി വയ്ക്കുക. ഇനി നമുക്കതിനെ അപ്പച്ചമ്പിൽ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഇപ്പം ആൾറെഡി തന്നെ നല്ല ചൂടുവെള്ളം, തിളച്ച വെള്ളത്തിൽ ഒന്ന് വെന്തതാണ്, ഒരു മുക്കാൽ പങ്ക് വേവായതാണ്. ഇനി നമുക്കൊരു 2 മിനിറ്റ് ആവി വന്നാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ എല്ലാ മുഴുവൻ മാവും ഇതുപോലെ ഉരുട്ടി വയ്ക്കുക. ഇപ്പം നമ്മളിത് എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ അപ്പച്ചമ്പിലേക്ക് വെച്ചിട്ട് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയുടെ കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക ഈ തട്ടിലേക്ക്. അല്ലെങ്കിൽ നമ്മൾ ആ തേങ്ങയിൽ ഈ ഉരുളകളൊന്ന് ഉരുട്ടിയെടുത്താലും മതി. അപ്പോൾ അതിൻ്റെ പുറത്തിങ്ങനെ പൊതിഞ്ഞിരിക്കും. ഞാനത് മറന്നുപോയി, അത് കാരണം ഇതിൻ്റെ പുറത്തിട്ട് കൊടുക്കുക ചെയ്തത്. ശരിക്കും ആ തേങ്ങയിലേക്ക് നമ്മൾ ഈ കൊഴുക്കട്ട വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ, റോൾ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ പുറത്തെല്ലാം നല്ല ഭംഗിയായിട്ടതൊന്ന് പറ്റിപ്പിടിക്കും.
എന്നിട്ട് ഇതിനെ ഇനി ആവിയിൽ വെച്ച് അടച്ച് വെച്ച് പുഴുങ്ങിയെടുക്കുക. 2 അല്ലെങ്കിൽ 3 മിനിറ്റ് അത്രയും മതിയാവും, ധാരാളം. നന്നായിട്ട് വെന്ത് കിട്ടും. വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ. മറ്റേ നമ്മൾ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പുഴുങ്ങലരി വെള്ളത്തിലിട്ട് രാവിലെ അരകല്ലിൽ, എൻ്റെ അമ്മയൊക്കെ അങ്ങനെയായിരുന്നു, അരകല്ലിൽ തേങ്ങയും അരിയും ജീരകവും എല്ലാം കൂടെ അരച്ചുരുട്ടിയെടുത്ത് അത് തിളയ്ക്കുന്ന വെള്ളത്തിലിട്ടിട്ട് ആ കൊഴുക്കട്ടയും കഴിക്കും. പഞ്ചസാരയോ എന്തെങ്കിലും മതി അത് കഴിക്കാൻ, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ചിലരൊക്കെ അതിൻ്റെ വെള്ളവും കുടിക്കും, ഇഷ്ടമുള്ളവർ. എൻ്റെ അച്ഛനൊക്കെ അതിൻ്റെ വെള്ളവും കുടിക്കുമായിരുന്നു, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. ഈ കൊഴുക്കട്ട അതേ ടേസ്റ്റുള്ള കൊഴുക്കട്ടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.